അമ്പിളിക്കുട്ട ഇവിടെ വന്നിട്ട് ഇത്രയും കാലമായി. ഇവിടെ ഇരിക്കുന്ന ഈ ലാബിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉപകരണത്തിന്റെ പേര് പറഞ്ഞു തരാൻ പറ്റും?
ഞാൻ ചോദിക്കണോ നീ സാറേ?
ആ
ആ നീണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കുഴൽ, അതിന്റെ പേരെന്തിനാണ്?
പ്ലാസ്റ്റിക് കുഴൽ ഇതാ സുഹൃത്തെ, ഗലീലിയോ കണ്ടുപിടിച്ച ടെലിസ്കോപ്പാണിത്.
അത് ആര് പുള്ളിയാണോ മറ്റേ പാട്ട് എഴുതിയത്?
ഗലീലിയോ. ഏത് പാട്ട്?
ലിയോ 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 ഗലീലിയോ.
അത് പാട്ട്. ഗലീലിയോ വലിയൊരു ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം കണ്ടുപിടിച്ചാണ്. ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശൂന്യാകാശത്തുള്ള ഓരോരോ നക്ഷത്രങ്ങളെ കാണാം, ഓരോ ഗ്രഹങ്ങളെ കാണാം. ആ ഗ്രഹത്തിൽ എന്തെങ്കിലും ചലനം നടക്കുന്നുണ്ടെങ്കിൽ അതറിയാൻ പറ്റും.
ഞാനൊന്ന് നോക്കിക്കോട്ടെ.
നോക്കിക്കോ.
കോവയ്ക്ക അല്ല, പാവയ്ക്ക, പിന്നെ വെള്ളരിക്ക.
പാവയ്ക്കേ പാവയ്ക്കേ മനസ്സിലായില്ല.
നിങ്ങൾ ഈ കണ്ടുപിടിക്കുമ്പോ എന്തരാ കാ പറയും?
യുറേക്ക.
ആ കാ
എന്താണ് കണ്ടുപിടിച്ചത്?
മുറ്റി മുതുക്കടിച്ചൊരാളിയെ അത് മേലെ.
അളിയനാ?
ആ അത് തന്നെ.
ഏലിയൻ. ആ, ചരിത്രം സൃഷ്ടിക്കാം അമ്പിളിക്കുട്ട.
നോക്ക് നോക്ക് നോക്ക്,
എന്റെ അസിസ്റ്റന്റ് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒരു ഏലിയനെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതെന്തായാലും ഞാൻ വാർത്തയാക്കി. ഇവിടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എവിടെ തിന്ന് ക്ണാച്ച് കിടന്നതാണ് നോക്ക്.
ആ, ഇത് ഏലിയൻ. പൊന്നു സുഹൃത്തെ, അത് ഏലിയനൊന്നും അല്ല, കോമഡി മാസ്റ്റേഴ്സിന്റെ ഫ്ലോർ ഇരിക്കണ നോബി അണ്ണനാണ്.
പിന്നെ?